Hello friends, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നഗരത്തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറി എൻജോയ് ചെയ്യാൻ പറ്റിയ സുന്ദരവും നാച്ചുറൽ ബ്യൂട്ടി നിറഞ്ഞു നിൽക്കുന്നതുമായ ഒരു ഏകാന്ത തീരത്തിലെ കാഴ്ചകളുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്റർ പരിധിയിൽ വലിയ ബഹളങ്ങളൊന്നുമില്ലാത്ത പ്രകൃതിയുമായി ഇഴുകിച്ചേർന്ന് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ കഴിയുന്ന ഒരു സുന്ദരമായ ഇടം. തൃശ്ശൂരിൻ്റെ ഓക്സിജൻ കലവറ എന്നറിയപ്പെടുന്ന വിലങ്ങൻ കുന്ന്. മരങ്ങളും കുന്നുകളും എല്ലാമുള്ള എക്കോ ഫ്രണ്ട്ലി പാർക്ക്. ഇവിടെ നല്ല കൂളിംഗ് പ്ലേസാണ്. ശുദ്ധവായു ധാരാളം ലഭിക്കും. അങ്ങനെയുള്ള ഒരു ഹരിത വിനോദസഞ്ചാര കേന്ദ്രം. ഈ കാണുന്നത് ആകാശം മുട്ടി നിൽക്കുന്ന നെൽപ്പാടങ്ങൾ, കോൾപ്പാടങ്ങൾ. ഇവിടെ നിന്ന് ഇതാണ് ഏറ്റവും ഇവിടുത്തെ ഏറ്റവും മനോഹരമായ നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു വ്യൂ ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ കോൾപ്പാടങ്ങൾ കടലിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം വെള്ളം കെട്ടി നിൽക്കുന്ന ഇവിടെ എക്കൽ അടിഞ്ഞുണ്ടാകുന്നതാണ് ഈ പാടം. ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് വ്യൂ എന്ന് പറയുന്നത്. ഇപ്പോൾ അധികം ഒന്നും ഇല്ലെങ്കിലും വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു സ്ഥലമാണിത്. ഏകദേശം ഒരു പത്തേക്കർ സ്ഥലമുണ്ട് ഇത് വ്യാപിച്ചു കിടക്കുന്നു. അപ്പോൾ വിനോദസഞ്ചാരികളെയൊന്നും ഞങ്ങൾ കണ്ടില്ല, കാരണം ഞങ്ങളൊരു ഉച്ച സമയത്താണ് ഇവിടെ എത്തിയത്. ഊഞ്ഞാലാടാം ഇവിടെ വന്നാൽ പോസിറ്റീവ് എനർജി ലഭിക്കുന്ന ഒരു സ്ഥലം നമുക്ക്. അതുപോലെ ചിൽഡ്രൻസ് പാർക്കുണ്ട്. അതെല്ലാം ഇപ്പോൾ ഒരു മന്ദഗതിയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അധികം വിനോദസഞ്ചാരികളൊന്നുമില്ല. പക്ഷേ ഇവിടെ കൂടുതൽ നവീകരണം നടക്കുകയാണെങ്കിൽ ഏറ്റവും ബ്യൂട്ടിഫുള്ളായ ഒരു പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലമാണ് ഈ വിലങ്ങൻ കുന്ന്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടായിരിക്കണം. ഓക്കേ, വീണ്ടും നല്ല കാഴ്ചകളുമായി എത്തുന്നതായിരിക്കും.